സർവീസിനൊക്കെ നമുക്ക് എത്ര വരുന്നുണ്ട്?
ഈ 3 സർവീസും ഫ്രീ സർവീസാണ്.
Free service. അതിന് ഓയിലും
എന്തായാലും ഓയിലും ഫ്രീയാണ്, എല്ലാം ഫ്രീയാണ്,
ഫ്രീ ആണോ? ഓയിലിന് ചാർജ് ഇല്ല ആണോ?
ഒരു ചാർജും ഇല്ല. ആ,
ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഒരു യൂസർ റിവ്യൂ ആണ് ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലെ തന്നെ നമ്മുടെ Bajaj ഇൻ്റെ മാക്സിമ ഇസഡ് വണ്ടിയുള്ള ഒരു ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ വണ്ടി ഇപ്പം ഏകദേശം ഒരു 10-16,000-ത്തിനും 19,000-ത്തിനും ഇടയിലായെന്നാണ് എനിക്ക് തോന്നുന്നു കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി എടുത്ത് ഓടിയിട്ട് ഇതുവരെയുള്ള ചേട്ടൻ്റെ അനുഭവം കാര്യങ്ങളും വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉണ്ടോ, ചേട്ടന് അതിനകത്ത് എന്തെങ്കിലും ദോഷമായിട്ട് ഫീൽ ചെയ്തത്, അതിൻ്റെ ഗുണങ്ങൾ മറ്റു വണ്ടിയെ അപേക്ഷിച്ച്, അതായത് നമ്മുടെ ആപ്പയെ മറ്റു വണ്ടികളെ അപേക്ഷിച്ച് ചേട്ടന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ആ Bajaj ഇൻ്റെ വണ്ടിയിൽ നിന്ന് കിട്ടുന്നത്, അതിൻ്റെ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് ചോദിച്ചറിയാൻ കഴിയും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ വണ്ടി കേട്ടോ. അപ്പം വണ്ടിയുടെ ഡ്രൈവറാണ് നമ്മുടെ സുരേഷ് ചേട്ടനാണ്. സുരേഷ് ചേട്ടാ, ഇപ്പോൾ ഈ വണ്ടി എടുത്ത് എത്ര നാളായി?
ഇപ്പം 9 മാസം.
9 മാസമായി. എത്ര കിലോമീറ്റർ ആയി ഇപ്പോൾ?
16,000 കഴിഞ്ഞു.
16,000 കിലോമീറ്റർ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
9 മാസമായി, 16,000 കിലോമീറ്റർ കഴിഞ്ഞ നമ്മുടെ മാക്സിമ ഇസഡ്. എന്താണ് ഈ വണ്ടിയെക്കുറിച്ചുള്ള അഭിപ്രായം പൊതുവെ?
വണ്ടി നല്ല വണ്ടി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല,
നല്ല വണ്ടി. കംപ്ലൈൻറ്റ് വലിവ്, നമ്മുടെ ഈ ആപ്പയ്ക്കൊക്കെ പറയുന്ന പോലെ വലിവ് മടുപ്പോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒരു മടുപ്പും ഇല്ല, നല്ല വലുവ.
ഇല്ല, നല്ല വലിവാ. മൈലേജ് എങ്ങനെയുണ്ട് കിട്ടുന്നത്?
മൈലേജ് 40 കിട്ടുന്നുണ്ട്.
40. കമ്പനി എത്ര പറഞ്ഞേ?
കമ്പനി പറഞ്ഞ തന്നെ കിട്ടുന്നുണ്ട്,
40 പറഞ്ഞ് 40 തന്നെ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
40 കിട്ടുന്നുണ്ട്,
ഈ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്, പറഞ്ഞ പോലൊക്കെ തന്നെ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
എന്താണ് ഇതിൻ്റെ കുറേ ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടന് മറ്റു വണ്ടിയെ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്തൊക്കെയായിരിക്കും?
ഇതിന് ചാട്ടവും പിടുത്തമൊന്നുമില്ല, ആൾക്കാർ കയറിയ സുഖമായിട്ട് യാത്ര പോകും.
മാക്സിമം ഇപ്പം കണ്ടില്ലേ, ഇതിനകത്ത് സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടല്ലോ, നല്ല ഏരിയ ഉണ്ട്. ഒരു 4-5 പേർക്ക്, 5 പേർക്ക് ഇരിക്കാമോ?
ആ, 4 പേർക്ക് ന്യായം
4 പേർക്ക് ന്യായമായിട്ടിരിക്കാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരു കുഴപ്പമില്ല, നല്ല വലിവിൽ വണ്ടി പോകുമെന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത്.
വെക്കാം.
അതായത് 16,000 കിലോമീറ്റർ ഓടിച്ച ചേട്ടന് ഇതിനെക്കുറിച്ച് ദോഷമായിട്ട് എന്തേലും അല്ലെ എന്തേലൊക്കെ വേണമായിരുന്നു അങ്ങനെ എന്തേലും തോന്നിയ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഇല്ല, വണ്ടി നല്ല പെർഫെക്റ്റാണ്, പെർഫെക്റ്റാ വണ്ടി.
പെർഫെക്റ്റാ. മറ്റു വണ്ടികളെ വെച്ച് ഈ എൻ്റെ വണ്ടിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്തെങ്കിലും വേണമായിരുന്നു എന്നുള്ള ഫീൽ ചെയ്യുന്നു?
അങ്ങനെ യാതൊരു ഇതില്ല. ഈ വണ്ടിയിലുള്ള സാധനങ്ങളെല്ലാം തന്നെ പെർഫെക്റ്റാണ്.
പെർഫെക്റ്റാണ്. അപ്പോൾ ഇവിടെ ഇത് എവിടെ നടന്നത്? കോട്ടയത്ത് നിന്നല്ലേ എടുത്തത്?
കോട്ടയത്തെ സൂര്യന്ന്
കോട്ടയം സൂര്യ എന്നെടുത്ത വണ്ടിയാണ്. അപ്പോൾ അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ
സർവീസും പക്കായ, കുഴപ്പമില്ല.
നോർമൽ സർവീസിനൊക്കെ നമുക്ക് എത്ര വരുന്നുണ്ട്?
ഈ 3 സർവീസും ഫ്രീ സർവീസാണ്.
Free service. അതിന് ഓയിലും
എന്തായാലും ഓയിലും ഫ്രീയാണ്, എല്ലാം ഫ്രീയാണ്,
ഫ്രീ ആണോ? ഓയിലിന് ചാർജ് ഇല്ല ആണോ?
ഒരു ചാർജും ഇല്ല. ആ,
ഓ, അപ്പം നമ്മുടെ ആപ്പയ്ക്കൊക്കെ ഞങ്ങൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പം 1200 സംതിങ് രൂപയായി ഓയില്, ചാർജ് ഇല്ല.
ഒരു 10 പൈസ ചാർജില്ല.
അപ്പം ഗൈസ്, അപ്പം Bajaj ഇൻ്റെ മാക്സിമ ഇസഡ് എടുത്ത നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറയുന്നതാണ്. പിന്നെ ഫസ്റ്റ് തൊട്ട് തേർഡ് സർവീസ് വരെ ഇപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട്. ഈ തേർഡ് സർവീസ് വരെ
തേർഡും കഴിഞ്ഞു, തേർഡും കഴിഞ്ഞു.
തേർഡും കഴിഞ്ഞു. അപ്പം ബാക്കിയെല്ലാം ഫ്രീ ആണെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പം ഗൈസ് കണ്ടല്ലോ, പിന്നെ അത് വലിയ രീതിക്കുള്ള പണിയൊന്നും എടുത്തില്ല. നോർമലായിട്ടുള്ള റെക്സിനും കാര്യങ്ങളൊക്കെ അടിച്ച് നമുക്ക് യാത്രയ്ക്ക് പറ്റുന്ന രീതിക്ക് തന്നെ സെറ്റാക്കി വെച്ചേക്കുന്നേ ഉള്ളൂ. അല്ലാതെ എക്സ്ട്രാ വർക്കും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും ചേട്ടൻ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അടിപൊളി.
അപ്പം ആപ്പ എടുത്തത് വെച്ച് നോക്കും. ഇപ്പം ആപ്പ എന്നെ എടുക്കാൻ ഞാൻ
അപ്പം ഞാൻ ഒരു സെക്കൻഡ് വണ്ടിയാണെന്ന് ഞാൻ നോക്കിയത്, ഒരു 2016.
ആ ആ
2016-ന് തല പോണ വിലയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇതെടുക്കാമെന്ന് വെച്ചു.
ഇതിപ്പം എന്നാ റേറ്റ് ആയ ഇതെടുത്തപ്പോൾ?
ഇതെടുത്തപ്പം എനിക്ക് 3.26-ന് കിട്ടി. ഇപ്പം 3.30ആയി.
3.30 അല്ലേ?
3.30ആയി. അപ്പോൾ ബാക്കി അടിപൊളി,
326 രൂപയ്ക്ക് എടുത്ത വണ്ടിയാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ആണ്. അപ്പം ഇത് ഇത്ര നാൾ ഓടിച്ച് നടന്ന ചേട്ടൻ സർവീസിനെ കുറിച്ചും വണ്ടിയെക്കുറിച്ചും ഒക്കെ ഒരു ഫോൾട്ടും പുള്ളിക്ക് പറയാനില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം ചേട്ടൻ അറിയാത്തതായിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. കാണിച്ച് അതാ സ്റ്റോറേജ് ആ അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല, ന്യായമായിട്ടുള്ള ഇടയുണ്ട്.
ആ ന്യായമായിട്ടുള്ള ഇടയുണ്ട്. അത്യാവശ്യം ഒരു 2-3 ബാഗും കവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. പക്ഷെ അതിനനുസരിച്ച് ഫ്രണ്ടിൽ നല്ല ഏരിയ.
അല്ലേ?
ഇതിൻ്റെ വലിയ വണ്ടിയാണേലും കൊള്ളാം, ചെറിയ വണ്ടിയാണേലും നല്ല ഏരിയ എന്ന് വെച്ചാൽ നല്ല ഏരിയ ആണ്. പിന്നെ അതുപോലെ തന്നെ നിൻ്റെയൊക്കെ തകിടൊക്കെ എന്ന് വെച്ചാൽ നല്ല പക്ക സ്ട്രോങ് സാധനമാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഞാൻ ഏതായാലും നമ്മുടെ മാക്സിമം ഐസറിനകത്തൊന്ന് കയറി ഇരിക്കാം കേട്ടോ. പക്ഷെ കയറി ഇരിക്കുമ്പോൾ ഗൈസ്, അപ്പം എനിക്കൊരു ഫീൽ ചെയ്യുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുട്ട് ഈ ഫ്രണ്ടിലത്തെ ഡാഷ്ബോർഡിൻ്റെ ഇവിടെ ഇരിക്കും. സുരക്ഷേൻ്റെ കാലിൻ്റെ ഇവിടെ ചെന്ന് ഇടിക്കുമോ?
ആ, ഞാൻ ആ സീറ്റ് അങ്ങനെ വെച്ചിരിക്കുന്നുണ്ടോ?
ഇടിക്കുമോ അല്ലേ? എന്താ എങ്ങനെ വെച്ചേക്കുന്നത്?
കണ്ടല്ലേ, സീറ്റ് കയറിയിരിക്കുന്നത്.
ആ ഓ, സീറ്റ് കയറ്റി വെച്ചേക്കുന്നുണ്ട് അല്ലേ? അല്ലേ കുഴപ്പമില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഡാഷ്ബോർഡും കാര്യങ്ങളും മീറ്ററും സംഭവം എല്ലാം. അപ്പോൾ ഇത് BS6 അല്ലേ?
യെസ്,
സെൻസറുണ്ടോ?
സെൻസറില്ല,
സെൻസർ ഒന്നുമില്ല ഗൈസ്. അപ്പം ഒറ്റ സെൻസറും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഇതാണോ വൈപ്പറിൻ്റെ സ്വിച്ച് ഇവിടെ അല്ലേ? വൈപ്പറിൻ്റെ സ്വിച്ചും കാര്യങ്ങളും ഹസാഡിൻ്റെ സ്വിച്ച്. ഇതന്നാ മൊബൈൽ ചാർജറിൻ്റെ ആണോ?
മൊബൈൽ ചാർജർ,
മൊബൈൽ ചാർജറിൻ്റെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഡാഷ് വൈപ്പറിൻ്റെ
ഇത് വൈപ്പറിൻ്റെ അല്ലേ? വൈപ്പറിൻ്റെ ഇതെല്ലാം കവറിങ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പം ഗൈസ്, അപ്പം ഇതാണ് നിലവിൽ ഞാൻ ഇരിക്കുമ്പം കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിലും സ്പേസ് ഉണ്ട്. ഈ സീറ്റ് ഇച്ചിരിയും കൂടെ കനം കൂട്ടി ചാര് വെച്ചേക്കുന്നതുകൊണ്ടാണ് എന്നാണ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
അത് തന്നെ
പിന്നെ ഇതിനകത്ത് ഗിയർ, ഇതിനകത്ത് ഇതെത്ര ഗിയറാണ് ഇത് സാധനം?
5 ഗിയർ,
5 ഗിയർ അല്ലേ? 5 ഗിയറും റിവേഴ്സ് കൂട്ടിയാകുമ്പം അപ്പോൾ 6 ഗിയർ വരുന്നുണ്ട്.
6 ഗിയർ
അപ്പം ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഗിയർ ഇങ്ങനെയാണ്: ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്. ഇത് മൊത്തം താഴോട്ട് താഴോട്ടാണോ?
താഴോട്ട് ഏറ്റവും വലിയ ന്യൂട്രൽ.
എല്ലാം താഴോട്ടാ അല്ലേ? ഏറ്റവും മേളിൽ ന്യൂട്രൽ. റിവേഴ്സോ?
റിവേഴ്സ് ഫസ്റ്റിലിട്ടിട്ട് ഇതകത്താ തട്ടിയിട്ട് വേണം ഫസ്റ്റിലിടാൻ.
ഇതേ തട്ടി,
മേളിലോട്ട് ഇടണം, മറ്റേ ലിവർ മേളിലോട്ട് ഇടണം, എന്നാലേ ഉള്ളൂ ന്യൂട്രൽ.
ഓ
അല്ല, ഗിയർ റിവേഴ്സ്.
ഇതേ പിടിച്ചുകൊണ്ട് വേണം ഇതിടാം അല്ലേ? ആ അപ്പം അതായത് നമ്മുടെ മറ്റേ പോളോ ചില കാറിൻ്റെയൊക്കെ സെറ്റപ്പ് അങ്ങനെ, അപ്പം അതുപോലാണ്
ഇത് സീറ്റ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്.
ആണല്ലേ? തുറന്ന്
ദൂരെ കളഞ്ഞു.
അപ്പോൾ ഇതൊരു രക്ഷയില്ല. ഇതാണ് സ്പേസ്. ഈ സ്പേസ് ഇത് കണ്ടോ ഗൈസ്, ഇതിനകത്ത് കയറിയിട്ട് ദേ സത്യം കാല് നീട്ടി വെച്ച് നമുക്കിരിക്കാം കേട്ടോ.
കാല് നീട്ടിയിടാം, കാല് നീട്ടിയിടാം.
ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഇതിനകത്ത് ഏരിയ, അതായത് സീറ്റിന് കൊടുത്തേക്കുന്ന ഏരിയക്കാട്ടിലും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്,
ഇപ്പം ഞാൻ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ ഏരിയയിൽ നിന്ന് എൻ്റെ കാലെനിക്ക് നല്ല രീതിക്ക് മടക്ക് നിവർന്ന രീതിക്ക് തന്നെ നമുക്ക് നീട്ടി വെച്ച് നമുക്കിത് ഇരിക്കാൻ പറ്റും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയ സംഭവം കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ കാലിരിക്കുന്നുണ്ടോ. അപ്പോൾ മാക്സിമം ഒരു 3 പേർക്ക് 4 പേര് കഷ്ടിച്ചിരിക്കാം അല്ലേ?
നാല് പേർക്ക് ഇരിക്കാം.
ഇങ്ങനെ ഇങ്ങനെ 4 പേർക്ക് കഷ്ടിച്ച് നമുക്കിതിനകത്ത് ഇരിക്കാം. സ്പേസ് കാര്യം ഒക്കെ ഓക്കെ. ബാക്കിലത്തെ ഇത് നമ്മൾ കാണിച്ചാ. ഇപ്പം ഗൈസ്, അപ്പം ഇതൊക്കെയാണ്. അപ്പം ഇനിയിപ്പം നോക്കുന്നവർക്ക് ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ആപ്പയാന്ന് പറഞ്ഞ് ഞാൻ ആപ്പ് എടുക്കാൻ പറയുന്നതല്ല, ആപ്പ് എടുക്കാൻ പറയത്തുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഈ ലെവലിലൊരു കംഫോർട്ടും കാര്യങ്ങളൊക്കെ തരുന്ന വണ്ടിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ മാക്സിമം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും.
യൂട്ടിലൈസ് ചെയ്യാം.
നിങ്ങൾക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം അതാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഉള്ളിലെ കാര്യങ്ങളും എല്ലാം. ഓക്കെ. പക്ഷെ സർവീസിൻ്റെ കേസിട്ട് ഓയിൽ എല്ലാം ഫ്രീ അല്ലേ?
ഓയിൽ ഫ്രീ, സകലതും ഫ്രീ. അതുപോലെ തന്നെ നമ്മൾ സർവീസ് ടൈമിൽ 3 സർവീസിനിടെ 10-500 ടൈമിനകത്ത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അവർ ചെയ്തു തരും.
ചെയ്തു തരും.
അതുപോലെ തന്നെ 1 ലക്ഷം കിലോമീറ്റർ താഴെ, മേളിപ്പോയല്ല, 1 ലക്ഷം കിലോമീറ്റർ താഴെ വന്നാൽ ഇഞ്ചിൻ വാറണ്ടി ഉണ്ട്.
എഞ്ചിൻ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഈ നോർമലായിട്ടുള്ള ഈ സർവീസുകളിൽ എന്തൊക്കെയാണ് അവർ വർക്ക് ചെയ്തു തരുന്നത്?
ഓയിൽ മാറും.
ആ
ഓയിൽ മാറും. ആദ്യം നമുക്ക് ഓയിൽ മാറിത്തരും. ഓയിൽ മാറേണ്ട കൂട്ടത്തിൽ ഡീസൽ ഫിൽറ്ററെല്ലാം മാറിത്തരും, സകല കാര്യങ്ങളും മാറിത്തരും. പിന്നെ 10 മാറിക്കഴിഞ്ഞാൽ, ഓയിൽ ഫിൽറ്റർ മാറിക്കഴിഞ്ഞാൽ, ഡീസൽ ഫിൽറ്റർ എല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 20,000 കിലോമീറ്ററെല്ലാം ബാക്കിയെല്ലാം മാറുന്നത്.
മാറുന്നു. അപ്പോൾ 10,000 കിലോമീറ്റർ സർവീസ് കഴിഞ്ഞാൽ പിന്നെ 20,000 കിലോമീറ്ററിലെ ബാക്കി.
ഓയിൽ 20 കിലോമീറ്റർ, 5000 കിലോമീറ്റർ ഓയിൽ നോക്കും.
ഫസ്റ്റ് സർവീസ് എത്ര കിലോമീറ്റർ ഓടിയപ്പോഴായിരുന്നു?
1500, 1000 കിലോമീറ്റർ ചെയ്ത് ഞാൻ.
1000 കിലോമീറ്റർ ചെയ്ത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാക്സിമ ഇസഡ്. വലിയ വണ്ടിയുണ്ട്. വലിയ വണ്ടി തന്നെ എടുക്കാം. ഇതെടുത്തതിന് കാര്യം
ഇതാകുമ്പം ചെറിയ തൊണ്ടി കൂടെ പോകും, മറ്റേതാകുമ്പം പോകത്തില്ല.
ഇല്ല, മറ്റേ വണ്ടിക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതുകൊണ്ട് അല്ലേ. ഇതാകുമ്പോൾ നമുക്ക് എതിലെ വേണമെങ്കിലും നമ്മുടെ കുട്ടി ഡീസൽ കണക്കെ നമുക്ക് എതിലെ വേണമെങ്കിലും കൊണ്ടുപോകാമെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പം ഗൈസ്, അപ്പം ചേട്ടൻ്റെ ഇത്ര നാളത്തെ കൊണ്ട് നടന്നതിനുള്ള ഒരു യൂസർ റിവ്യൂ ആയിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഏതായാലും പുള്ളി ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ മാക്സിമം ഉള്ള നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് നിങ്ങളെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മാക്സിമ ഇസഡ് എടുത്ത നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ അഭിപ്രായം കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് കമൻറ്റായിട്ട് എഴുതുക. ഓക്കെ.